ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉപ്പും മുളകും ഫെയിം ആയിട്ടുള്ള ബിജു സോപാനം അതുപോലെ തന്നെ sp Sreekumar, ഇവർക്ക് രണ്ടുപേർക്കും എതിരായിട്ടുള്ള ഒരു ലൈംഗിക അതിക്രമ കേസ് നമ്മൾ ഓൾറെഡി അതിന്റെ ന്യൂസ് എല്ലാം കണ്ടതാണ്. മാത്രമല്ല കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഈ പറയുന്ന ശ്രീകുമാറും അദ്ദേഹത്തിന്റെ വൈഫായിട്ടുള്ള സ്നേഹ ശ്രീകുമാറും ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ അവർ പറയാതെ പറഞ്ഞു പോകുന്നതുമുണ്ട്. കേസിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ കേസെല്ലാം കഴിഞ്ഞിട്ട് ഒരു വരവും കൂടി വരുമെന്ന് സ്നേഹ പറയുന്നുണ്ട് ആ ഒരു ഇന്റർവ്യൂവിനകത്ത്. നമ്മൾ അതൊക്കെ എടുത്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്നലെ ഈ പറയുന്ന ബിജു സോപാനം ഒരു ഇന്റർവ്യൂ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വൺ ടു ടോക്ക് എന്ന് പറയുന്ന ഹൈദരാലിന്റെ ചാനലിലാണ് ആ ഒരു ഇന്റർവ്യൂ വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു കേസ് വന്നിട്ട് രണ്ട് മാസമായി. രണ്ട് മാസമായിട്ടും ഇതുവരെ ബിജു സോപാനത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള റെസ്പോൺസും ആർക്കും കിട്ടിയിട്ടില്ല. ആദ്യമായിട്ടാണ് ഇദ്ദേഹം ഒരു പബ്ലിക് മീഡിയയുടെ മുന്നിൽ വന്നിട്ട് ഈ ഒരു കേസിനെ പറ്റി സംസാരിക്കുന്നത്. അപ്പം എന്തൊക്കെയാണ് ഇദ്ദേഹം വന്നിരുന്ന് പറയുന്നതെന്ന് നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം. ഓക്കെ,
എന്തുകൊണ്ട് താമസം? ഒരു ലൈംഗിക അതിക്രമം എന്ന പേരിൽ ആര് കൊടുത്താലും അറസ്റ്റാണ്, എഫ് I R ഇടും. ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും വർഷത്തെ ഒരു എൻ്റെ കലാജീവിതത്തിനിടയിൽ ഫസ്റ്റ് ടൈമിൽ ഇത് വരുമ്പോൾ നമ്മൾ പേടിച്ചു പോകും. ഞാൻ മാത്രമല്ല, കുടുംബം പേടിക്കില്ലേ? എനിക്കൊരു മകളുണ്ട്, ഈ കൊടുത്തൊരു സ്ത്രീയാണെന്നറിയാം. അപ്പം എൻ്റെ ഭാര്യ സ്ത്രീയല്ലേ, മോള് സ്ത്രീയല്ലേ, അമ്മ, സഹോദരിമാർ, പിന്നെ എൻ്റെ ഫ്രണ്ട്സുകൾ എത്രയോ സ്ത്രീ പുരുഷന്മാരുണ്ട്. അപ്പോൾ അവരുടെ ഇടയിലൊക്കെ നമുക്ക് ഇറങ്ങി നടക്കാൻ പറ്റുമോ? പിന്നെ ധൈര്യം എന്താണ്? അങ്ങനെ സംഭവം ഇല്ല, എനിക്കറിയാം. പക്ഷെ അതെനിക്ക് ഞാനിപ്പോൾ അലിയുടെ പറയണം, എനിക്ക് ഇങ്ങനൊരു സംഭവം ഇല്ല, അലി വിശ്വസിക്കുമോ? ഇല്ല. അപ്പം അത് നമ്മൾ നിയമത്തിൻ്റെ വഴിയേ പോകണം. അപ്പം നിയമം അനുശാസിക്കുന്ന രീതിയിലും പറയുന്ന രീതിയിലും എനിക്ക് ജുഡീഷ്യലിൽ വിശ്വാസമുള്ളത് കൊണ്ട് അവർ പറയുന്ന പോലെ എനിക്ക് കേൾക്കാൻ പറ്റൂ. അപ്പം ഞാൻ എന്ത് ചെയ്യണം? ആ ബുദ്ധിപൂർവ്വമായി ഈ ആവശ്യമില്ലാതെ വായിട്ട് അലയ്ക്കാതെ നിയമോപദേശം തേടുകയും എന്താണ് ചെയ്യേണ്ടത് കൃത്യമായ ഗൈഡൻസ് എനിക്ക് ഉണ്ടായിട്ട് തന്നെയാണ് ഞാൻ സംസാരിക്കാറുന്നത്. ഇപ്പം സംസാരിക്കാൻ എനിക്ക് സമയമായി, ഇതിനെ പറ്റി സംസാരിക്കാം, അതിനും പരിധിയുണ്ട്.
എന്തുകൊണ്ട് ഇപ്പൊ സംസാരിക്കുന്നു, ഇതുവരെ എന്തുകൊണ്ട് വന്നില്ല എന്നുള്ളതിനുള്ള മറുപടിയാണ്. ഇതിൽ നിന്ന് ഒരു കാര്യം ഏതാണ്ട് ഉറപ്പാണ്, കേസ് ഏകദേശം ഇവരുടെ ഭാഗത്തോട്ടാണ് ചാഞ്ഞു നിൽക്കുന്നത്. ഇവർ പറയുന്ന കാര്യങ്ങൾ ശരിയാണ്, ഇതൊരു കള്ളക്കേസാണ് എന്നുള്ള തരത്തിൽ ഏതാണ്ട് തെളിയാറായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ രണ്ട് കൂട്ടരും ശ്രീകുമാറും ഈ പറയുന്ന ബിജു സോപാനവും ഇന്റർവ്യൂ ആയിട്ട് വന്നിട്ടുള്ളത്. ഈ കേസ് തെളിയാറായിട്ടുണ്ടെന്ന് ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കേൾക്കാം.
ഇപ്പോൾ ഏകദേശം ഒരു ഈ വഞ്ചി കരയ്ക്കെത്തിയെന്ന് തോന്നുന്നു. അതായിരിക്കാം എൻ്റെ അടുത്ത് പറഞ്ഞത് പറഞ്ഞോളൂ പറഞ്ഞത്. ഏഹ് എത്തി തുടങ്ങിയെന്ന് ഉറപ്പാവൂലേ?
കരയ്ക്ക് എത്തി തുടങ്ങി എന്ന് ഉറപ്പായപ്പോൾ.
പിന്നെ എപ്പോഴും ഇങ്ങനെ കിടക്കുവോ? അത് എത്തണ്ടേ?
ഈ ഒരു ഇന്റർവ്യൂ മാത്രമല്ല, വേറൊരു ഇന്റർവ്യൂ കൂടെ ബിജു സോപാനത്തിന് ഇന്നലെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഇൻഫൈൻ പ്ലസ് എന്ന് പറയുന്ന ഏകദേശം നാനൂറ്റി തൊണ്ണൂറ്റേഴ് സബ്സ്ക്രൈബേഴ്സ് മാത്രമുള്ള ഒരു ചാനലിലാണ് ഈ ഒരു ഇന്റർവ്യൂ വന്നേക്കുന്നത്. അന്നേരം അത്രയും പോപ്പുലർ അല്ലാത്ത ഒരു ചാനലിൽ ഒക്കെ പോയി ഇന്റർവ്യൂ കൊടുക്കണമെങ്കിൽ അതിനകത്ത് ഒറ്റ കാര്യമുള്ളൂ, ഇവർക്ക് ഇപ്പോൾ ഒരു എക്സ്പോഷർ ആവശ്യമാണ്. ഈ ഒരു കേസിനെ പറ്റി അല്ലെങ്കിൽ പുള്ളി നിരപരാധിയാണെന്നുള്ള നാലുപേരെ അറിയിക്കണം എന്നുള്ള തരത്തിലാണ് ഈ ഒരു ഇന്റർവ്യൂസ് ഇനിയും വരാൻ ചാൻസസ് ഉണ്ട്. ഇനിയും കുറെ ഇന്റർവ്യൂസ് വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ sp ശ്രീകുമാറും ഭാര്യയും അതുപോലെ തന്നെ ഇപ്പൊ ഈ ബിജു സോപാനവും വന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ട് ഇത്രയും നാൾ ഇവർ എക്സ്പ്ലനേഷനായിട്ട് വന്നില്ല എന്നുള്ള കാര്യത്തിൽ കുറച്ച് എക്സ്പ്ലനേഷൻ ഇവർ വന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ഒട്ടും കൺവിൻസിങ് ആയിട്ടുള്ള കാര്യങ്ങളല്ല. ഒരു കൈൻഡ് ഓഫ് മെഴുകൽ പോലാണ് നമുക്കത് കാണുമ്പോൾ തോന്നുന്നത്. ഉള്ള കാര്യം പറയണമല്ലോ, എല്ലാവരും വന്നില്ലേ ബുക്കിനകത്ത് എഴുതി വെച്ച പോലെ സെയിം ഡയലോഗാണ് അടിക്കുന്നത്. ഇപ്പൊ ശ്രീകുമാറും ഫാമിലിയും വന്നടിക്കുന്ന സെയിം ഡയലോഗ് തന്നെയാണ് ബിജു സോപാനം വന്നടിക്കുന്നത്. ഞങ്ങൾ നിയമത്തിനെ നൂറ് ശതമാനം വിശ്വസിക്കുന്നു, കോടതി തീരുമാനിക്കട്ടെ എന്നുള്ള തരത്തിലുള്ള രണ്ടുപേരും എഴുതി വെച്ച് വായിക്കുന്ന പോലുള്ള സെയിം ഡയലോഗ്സ് ആണ് രണ്ട് ഇന്റർവ്യൂസിലും രണ്ട് കക്ഷികളും വന്ന് പറയുന്നത്. എന്താണെങ്കിലും സത്യം വിജയിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു കേസിന്റെ അന്തിമവിധി വരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്ത് ആരാണ് മെയിൻ കുറ്റക്കാരൻ അല്ലെങ്കിൽ കുറ്റക്കാരി എന്ന് കണ്ടെത്താൻ സാധിക്കും. അതുകൂടാതെ ഈ ഒരു ഇന്റർവ്യൂവിനകത്ത് ബിജു സോപാനം അറിയാതെ ഈ കേസ് കൊടുത്ത വ്യക്തിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നുണ്ട്. ഞാൻ ആ ഒന്ന് വെക്കാം, നിങ്ങളൊന്ന് കേട്ട് നോക്കേ.
അത് എനിക്ക് ഏറ്റവും വിഷമം എന്ന് പറഞ്ഞാൽ എൻ്റെ കൺമുന്നിൽ വളർന്ന മക്കളെപ്പോലും പലരും വെറുതെ ഇവരായിരിക്കും അന്തം വിട്ടു.
നമ്മുടെ മക്കൾ എന്ന് പറയുന്നത്
കാരണം എനിക്ക് ഏറ്റവും വിഷമം, ഞാൻ എൻ്റെ കൺമുന്നിൽ വളർന്ന കുട്ടികളാണ് അവരൊക്കെ, അവരെ പോലും ആരും വെറുതെ വിട്ടില്ല. അപ്പം ഇതൊക്കെ കണ്ട് മാറിയിരിക്കുകയായി അവർ. അതാണ് നമുക്ക് പറയേണ്ടത്. അതാണ് ആ ബുദ്ധി എന്ന് പറയുന്നത്. ഇതൊക്കെ കണ്ടിട്ട് നമ്മളെ മക്കളല്ലേ, നമ്മളെ മക്കളെ മീൻസ് അച്ഛാമ്മ എന്നാണ് വിളിക്കണേ, അച്ഛാന്നാണ് വിളിക്കണേ.
നമ്മുടെ മക്കൾ മീൻസ് അച്ഛമ്മ എന്നാണ് വിളിക്കുന്നത്, അച്ഛനെന്നാണ് വിളിക്കുന്നത്. പുള്ളിക്കാരന് അവിടെ അബദ്ധം പറ്റി, അച്ഛൻ അമ്മ എന്നാണ് വിളിക്കുന്നത്. സോ അച്ഛനെതിരെ അമ്മയാണ് കേസ് കൊടുത്തത്. പിടികിട്ടിയല്ലോ, അത്രയേ ഉള്ളൂ. ഇനി പുള്ളിയുടെ എക്സ്പ്രഷൻസ് മാറും. പെട്ടെന്ന് അയ്യോ അറിയാതെ വായിന്ന് വീണു പോയല്ലോ എന്നുള്ള തരത്തിൽ സാധനം വരും. അപ്പൊ നൈസായിട്ട് അബദ്ധം പറ്റിയതിനെ ഒന്ന് വെളുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഒന്ന് ഡൈവേർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നമുക്ക് അതൊന്ന് കാണാം ഇനി.
അതാണ് ആ ബുദ്ധി എന്ന് പറയുന്നത്. ഇതൊക്കെ കണ്ടിട്ട് നമ്മളെ മക്കളല്ലേ, നമ്മളെ മക്കളെ മീൻസ് അച്ഛാമ്മ എന്നാണ് വിളിക്കണേ, അച്ഛാന്നാണ് വിളിക്കണേ. ആ വിളിച്ച മക്കള് ഇത്രയും ഒരു സംഭവത്തിൽ ചെന്ന് പെടുമ്പോൾ, അറിയാതെ അവരെ പഴിചാരിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കൊടുത്ത ആള് ആരായിക്കോട്ടെ, അതേലെ അവിടെ ഒരു ദിവസം വന്നു പോയ ആളായിക്കോട്ടെ, ആ പ്രോഗ്രാമിൽ ഒരു ദിവസമേ വന്നോളൂ, അല്ലെങ്കിൽ രണ്ട് ദിവസമേ വന്നോളൂ, അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന ആളായിക്കോട്ടെ, അത് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റുമോ?
ഉം പുള്ളി പെട്ടെന്നൊന്ന് പതറി. അതാണ് അവിടെ ഇടയ്ക്ക് കുറെ സൈലൻസ് വന്നത്, എന്ത് പറയണമെന്ന് അറിയാൻ പറ്റാത്ത രീതിയിൽ പെട്ടെന്ന് അച്ഛനമ്മ എന്നുള്ളത് പറഞ്ഞും പോയി. സോ എന്താണെങ്കിലും അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ആരാണ് കേസ് കൊടുത്തത്. അത് പരസ്യമായ ഒരു രഹസ്യം തന്നെയാണ്. അപ്പൊ ആരാണ് ഇതിന്റെ പിന്നിൽ കളിച്ചതെന്ന് ഈ ഒരു കേസിനെ പറ്റിയും ബിജു സോപാനം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കേൾക്കാം.
പിന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗിക അതിക്രമം. പക്ഷേ ഈ ലൈംഗിക അതിക്രമത്തിനൊപ്പം ഇത് വീഡിയോയിൽ പകർത്തി എന്നുള്ളതാണ്.
അങ്ങനെയാണ് കേസ്.
അങ്ങനെയാണ് കേസ്. അപ്പോൾ ഞാനിതൊക്കെ കണ്ട് നമ്മളെ മിഥുനത്തിലെ ഇന്നസെൻറ്റിനെ പോലെ ഇങ്ങനെ നിൽക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ധൈര്യമുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. കാരണം ഈ വീഡിയോ മൊബൈൽ ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇല്ല, അത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ഞാൻ കൈമാറി, അവരത് തെളി അതിൻ്റെ അകത്ത് നോക്കട്ടെ,
ഡിലീറ്റ് ചെയ്താലും കണ്ടുപിടിക്കാം, എന്ത് ചെയ്താലും കണ്ടുപിടിക്കാം.
ഡിലേറ്റ് എന്ത് ചെയ്താലും കണ്ടുപിടിക്കാം. അപ്പൊ അത് വരട്ടെ, അപ്പൊ അതിനോട് സമയം
അന്വേഷണ ഉദ്യോഗസ്ഥന് കൈമാറി എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ അവരൊന്ന് പിടിച്ചെടുത്തു എന്നല്ല. അന്നേരം കൈമാറുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ വേറൊരു ഫോൺ കൈമാറാവുന്നതേ ഉള്ളൂ. സെലിബ്രിറ്റീസ് ഒക്കെ ആകുമ്പോൾ ഒരു ഫോൺ മാത്രമല്ല കയ്യിലിരിക്കുന്നത്, പല ഫോൺസും കയ്യിലുണ്ടാവും. ഓക്കെ, നമുക്ക് ബാലു പറയുന്നത് വിശ്വസിക്കാം, അല്ലെങ്കിൽ ബിജു സോപാനം പറയുന്നത് വിശ്വസിക്കാം. ഞാനും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ ഒരു ചാൻസ് അവിടെ ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞു എന്ന് മാത്രം.
എനിക്ക് തരണം. അപ്പൊ എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത് വരട്ടെ. അല്ലാതെ ഞാനിപ്പോ എന്ത് പറയാൻ പറ്റില്ല, ഇല്ല എന്ന് ഞാൻ മുറവിളി കൂട്ടി വിളിച്ച് പറയണം അയ്യോ ഞാനങ്ങനെ ചെയ്തിട്ടില്ല, ആരും വിശ്വസിക്കത്തില്ല. എനിക്ക് നല്ല ഉറപ്പുണ്ട്. പക്ഷെ വിശ്വ വിശ്വസിക്കും. എപ്പോഴെന്നറിയാമോ, ഈ കേസ് ലൈംഗിക അതിക്രമം എന്നുള്ള കേസ് കോടതി വഴി തെളിയുമ്പോഴും ഈ അവർ പറയുന്നത് ഇത് മൊബൈൽ ഷൂട്ട് ചെയ്യുന്ന ആ മൊബൈൽ വരുമ്പോഴും കറക്റ്റാ തെളിഞ്ഞു.
തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇവിടെ ഉള്ള പ്രശ്നം എന്താണ്?
അതെ.
എന്താണെങ്കിലും തെളിയട്ടെ, അത് തെളിയണം. ഇതൊരു കള്ളക്കേസാണെങ്കിൽ സത്യം പറഞ്ഞാൽ അവരെയൊക്കെ പബ്ലിക്കിന്റെ മുന്നിൽ കൊണ്ടിട്ട് നാറ്റിക്കണം എന്നേ പറയാനുള്ളൂ. കാര്യം ആർക്കെതിരെ എന്തും പറയാന്നുള്ളത് ആയോടെ ഇവിടെയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവർക്ക് ഈ സെലിബ്രിറ്റീസിന്റെ ഒക്കെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ സാധാരണക്കാരന്റെ ഒക്കെ അവസ്ഥ എന്തായിരിക്കും? അത് കൂടെ വർക്ക് ചെയ്യുന്ന, വർഷങ്ങളോളം വർക്ക് ചെയ്യുന്ന ഒരു കോ ആക്ടറാണ് കൊണ്ടുപോയി കേസ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇതിൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയൊക്കെ ഒരു ദ്രോഹിച്ചിട്ടും ഈ പറയുന്ന ബിജു സോപാനത്തിന് ആ കേസ് കൊടുത്ത വ്യക്തിയെ പറ്റി പറയാൻ ഇദ്ദേഹം അധികം ആഗ്രഹിക്കുന്നില്ല. ഇപ്പോഴല്ല, അത് പിന്നാണെങ്കിൽ പോലും അതിനെപ്പറ്റി പറയാൻ ആഗ്രഹിക്കുന്നില്ലെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഒന്ന് കേട്ട് നോക്ക്.
പക്ഷെ എൻ്റെ ഒറ്റ നീ ഞാൻ പറയുന്നു, നൂറ് ശതമാനം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, കുറ്റാരോപിതനാണ്, പിന്നെ കുറ്റവിമുക്തനായി വരും.
അന്ന് കുറേയും കൂടെ പറയും.
അത് പറയാനൊന്നുമില്ല. എന്ത് പറയാനാണ്, ആരെപ്പറ്റി പറയാനാണ്? അന്നും പറയാനാണ്. നമ്മുടെ ജീവിത രീതി ഞാൻ നേരത്തെ പറഞ്ഞില്ല, എന്താണ് തീരുമാനം? എൻ്റെ തീരുമാനം ഇതൊന്നും അല്ല. ഇതെവിടെ ചവിട്ടി പോയപ്പോൾ ഒരു മുള്ള്, അതിനെ നമ്മൾ നോക്കിയിരുന്നിട്ട് ഒരു കാര്യമില്ല.
പുള്ളി വളരെ സിമ്പിളായിട്ട് കാഷ്വലായിട്ട് അതൊന്നും പറയാനില്ല എന്നുള്ള തരത്തിൽ അങ്ങ് പറഞ്ഞു വിടുക. അതൊരു റെഡ് ഫ്ലാഗ് ആണ്. അതിന്റെ ഒരു അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്ത്രീയുമായിട്ട് എന്തോ ഒരു ഇഷ്യൂസ് ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്. മാത്രമല്ല ഇവരുമായിട്ട് കുറെ ഈഗോ ക്ലാഷസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്.
ഇതിലുണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ അത് നിരസിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല, ഈ വിഷയങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്, ഒരുപാടുണ്ടായിട്ടുണ്ട്, ഒരു വേറെ പല തരങ്ങളിൽ തലത്തിൽ. പക്ഷെ അത് ഇമാതിരി ഒരു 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 രീതിയിൽ അവിടെ ചെറിയൊരു കോക്കസ് ഉണ്ട്, ചെറിയൊരു ഇതായിട്ട്. അപ്പോൾ അത് പലരുടെയും പറഞ്ഞ് അറിഞ്ഞിട്ടുള്ളതാണ്, ഇവനകത്താക്കും എന്ന് ഞാൻ പലരും പറഞ്ഞിട്ട് അറിഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ
അപ്പം ഈ ഒരു സ്ത്രീയുമായിട്ട് ഒരു ഈഗോ ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. ഈഗോ മാത്രം അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരാൾ കൊണ്ടുപോയി ഒരു ലൈംഗിക അതിക്രമത്തിന് കേസ് കൊടുക്കൂടെ? അതൊരു ചോദ്യചിഹ്നം തന്നെയാണ് അവിടെ. മാത്രമല്ല ഇവർക്ക് ഈ ബിജു സോപാനത്തിനോട് വൈരാഗ്യം ഉണ്ടോ എന്ന് ഈ ഹൈദരാലി ചോദിക്കുന്ന സമയത്ത് അതിനും മറുപടി ഒരു തണുത്ത മട്ടിലാണ് പുള്ളി തരുന്നത്.
ഞാൻ ഒരു ചീത്തപ്പേരും കേൾപ്പിച്ചിട്ടില്ല. അപ്പം ചീത്തപ്പേരെന്നുള്ളതല്ല ഇവിടെ കാര്യം. വൈരാഗ്യ ബുദ്ധിയോടുകൂടി
ഇത്രമാത്രം വൈരാഗ്യം വരാൻ എന്താണ് ബിജു സോപാനത്തിനടുത്ത്?
അറിയില്ല അറിയില്ല, അത് ഇത് കഴിയട്ടെ, അത് പഠിക്കണം.
അത് പഠിക്കണം, അറിയാം, പറയാറായിട്ടില്ല.
ആ അത് അറിയാന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഒരു ഈ എൻ്റെ കരിയറിൽ ഇതൊന്നും ഒരു പ്രശ്നമില്ലാത്ത കാര്യമാണ്.
അറിയില്ല, അന്നേരം പറയാറായിട്ടില്ല. വീണ്ടും വീണ്ടും ചോദിക്കുമ്പോഴത്തേക്ക് പുള്ളി സാധനം ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോവാണ്.
പക്ഷെ ബിജു സോപാനത്തിൽ പ്രശ്നമല്ലെങ്കിൽ സമൂഹത്തിൽ പ്രശ്നമാണത്.
ഇതിപ്പോൾ ആ സമൂഹത്തിന് പ്രശ്നമാണ് തീർച്ചയായിട്ടും. പിന്നെ ഒന്നാമത് പ്രേക്ഷകർ അറിഞ്ഞ് അറിയണമെന്ന് ആഗ്രഹപ്പെടുന്നത് എന്നെ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ്.
അതെ.
അപ്പം ഈ വൈരാഗ്യത്തെ പറ്റിയും ഇതിന്റെ കാരണത്തെ പറ്റിയും ചോദിക്കുന്ന സമയത്ത് കാരണം വേണമെങ്കിൽ പറയാം, അത് കേസിനെ ബാധിക്കുന്ന ഒരു കാര്യമല്ല. ഇദ്ദേഹം ഒഴിഞ്ഞു മാറി പോവുകയാണ് അവിടെ ചെയ്യുന്നത്. മാത്രമല്ല ഈ പറയുന്ന കേസ് കൊടുത്ത വ്യക്തിയെ ഇവർ ജയിച്ചാൽ പോലും, ഈ കേസ് ജയിച്ചാൽ പോലും അവരെ സമൂഹത്തിന്റെ മുന്നോട്ട് കൊണ്ടുവരാനൊന്നും ഇദ്ദേഹം ആഗ്രഹിക്കുന്നില്ല എന്നുള്ള തരത്തിലാണ് ഈ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തൊരു കാര്യം. ഉത്തരം പറയാൻ പറ്റുന്ന പല ക്വസ്റ്റ്യൻസും നൈസായിട്ട് ഡൈവേർട്ട് ചെയ്ത് ഒഴിഞ്ഞു മാറിയിട്ട് പുള്ളി പോയിട്ടുണ്ട്. പക്ഷെ പുള്ളിയുടെ ഭാഗത്തായിരിക്കും ന്യായം, ബട്ട് വേറൊരു സൈഡും കൂടി ഇതിനുണ്ട്. എന്തുകൊണ്ട് അവർ കേസ് കൊടുത്തു എന്നുള്ള ഒരു സൈഡും കൂടെ ഉണ്ട്. എന്താണെങ്കിലും ഇതിന്റെ അടി വന്ന് കുറച്ച് കമന്റ്സ് കൂടെ നമുക്കൊന്ന് വായിക്കാം. കമന്റ് സെക്ഷനിലൊക്കെ ഈ പറയുന്ന ആ ഒരു സ്ത്രീന്റെ പേരൊക്കെ എടുത്തു വെച്ച് പറയുന്നുണ്ട്. മാത്രമല്ല ബിജു സോപാനത്തിന് നല്ല രീതിയിലുള്ള സപ്പോർട്ടും കമന്റ് സെക്ഷനിൽ കാണാൻ പറ്റും. ബിജുവിനെ ബിജുവിനെയും ശ്രീയെയും നൂറ് ശതമാനം വിശ്വാസം, വിജയം പെട്ടെന്ന് നേടും, ഞങ്ങൾക്ക് ഹൃദയം നിറഞ്ഞ പ്രാർത്ഥനയുണ്ട്. ബാലു തിരിച്ചു വരണം, പുതിയ അമ്മ വരട്ടെ, ബാലു മുടിയൻ തിരിച്ചു വരണം. സോ ആൾക്ക് ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട് ഈ പറയുന്ന വ്യക്തി ആരാണെന്ന്. സത്യം തെളിയട്ടെ, നിങ്ങൾ രണ്ടുപേരുടെയും ഭാഗത്ത് സത്യം ഉണ്ടെങ്കിൽ കാലം അത് തെളിയിക്കട്ടെ. അങ്ങനെ തന്നെ വരണം, ഉറപ്പായിട്ടും അങ്ങനെ തന്നെ വരണം. രണ്ടുപേരും തമ്മിൽ നല്ല സൗന്ദര്യപ്പിണക്കമുണ്ടായി, അതിന്റെ ബാക്കിയാണ് പീഡനം. ഇത്തരത്തിലുള്ള കമന്റ്സ് ഒക്കെയാണ് ഇതിന്റെ അടിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ അടിയിൽ വേറൊരു കമന്റ് ഞാൻ കണ്ട്, അത് ഞാനൊന്ന് വായിക്കാവേ. സീരിയലിൽ വർഷങ്ങളായി ഭാര്യ ഭർത്താവായി അഭിനയിച്ചു റിയൽ ലൈഫിലും അങ്ങനെ തന്നെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇതൊന്നും പൊതുസമൂഹത്തിൽ അറിയില്ല, പക്ഷെ ഈ ഫീൽഡിലുള്ളവർക്ക് അറിയാം. അതൊക്കെ അറിഞ്ഞാൽ പല മാന്യന്മാരുടെയും മുഖമുടി അഴിഞ്ഞു വീഴും. ഇവിടെയും സംഭവിച്ചത് മറ്റൊന്നല്ല. പിന്നീട് എന്തോ ഉരസൽ തമ്മിൽ ഉണ്ടായപ്പോൾ സ്ത്രീകളുടെ പതിനെട്ടാം അടവ് പീഡന പരാതി കൊടുത്തു. പ്രേമനൈരാശ്യം സ്റ്റോറികളും പോസ്റ്റുകളും പരാതിക്കാരുടെ ഇൻസ്റ്റാഗ്രാമിൽ ഇതേ സമയത്ത് വരികയും ചെയ്തു. എന്നിട്ടുണ്ടായിരുന്നോ എനിക്കറിയില്ല, ആ സമയത്ത് ഞാൻ അവരെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരാൾ മറ്റേയാളെ തേച്ചു, അതിന് പ്രതികാരം പീഡന പരാതി. വാശിക്ക് വയസ്സായ പരാതിക്കാരി സ്ത്രീ പുതിയ കല്യാണം കഴിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്നു. ആരാണെന്ന് മനസ്സിലായല്ലോ പുതിയ കല്യാണം കഴിക്കുന്നത്. എല്ലാവരും കൊള്ളാം, പൊതുജനങ്ങൾക്ക് ഇവരെ ഒന്നും വ്യക്തിപരമായി അറിയാത്തത് കൊണ്ട് ഇങ്ങനെ കണ്ണിൽ പൊടിയിടാം. ഈ ഒരു കമന്റ് പലരും വന്നിട്ട് അതിൻ്റെ ഇടയിൽ സത്യമാണ്, സത്യമായ വാക്കുകൾ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവര് പറയാത്തിടത്തോളം കാലം സത്യം ജനങ്ങൾക്ക് അറിയില്ല. ഓക്കെ, എന്താണെങ്കിലും ഈ ഒരു പീഡന പരാതി ഫേക്ക് ആണെന്ന് ഇവരുടെ വാക്കിൽ നിന്ന് തെളിഞ്ഞിട്ടുണ്ട്. പ്രൊഫഷണൽ ആണെങ്കിലും പേഴ്സണൽ ആയിട്ടാണെങ്കിലും പരസ്പരം ഉരസലുകൾ ഉണ്ടാവുന്ന സമയത്ത് ആണുങ്ങൾക്കെതിരെ ഇങ്ങനെയുള്ള പീഡന പരാതികൾ പല മേഖലകളിലും കൊടുക്കാറുണ്ട് ഈ സ്ത്രീകൾ. അതൊരു വൃത്തികെട്ട പ്രവണതയാണ്. ഇതിനൊരു കടിഞ്ഞാൺ നമ്മുടെ നിയമം കൊണ്ടുവന്നില്ലെങ്കിൽ അല്ലെങ്കിൽ എല്ലാ ആണുങ്ങളുടെയും അവസ്ഥ ഇത് തന്നെ ആയിരിക്കും. നിരപരാധികളായിട്ടുള്ള പല ആണുങ്ങളും കുറച്ച് സമയത്തേക്കെങ്കിലും അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾക്കെങ്കിലും ഇങ്ങനെ ക്രൂശിക്കപ്പെടാം. ഇതൊന്നും പെട്ടെന്ന് ഒതുങ്ങി തീരുന്ന കേസല്ല. ഈ വൺസ് ഈ ഒരു കേസ് തലമണ്ടയിൽ വന്നു കഴിഞ്ഞാൽ ജീവിതകാലം മൊത്തം ഇതൊരു പീഡന വീരൻ എന്നുള്ള വിളിപ്പേര് കേട്ടിങ്ങനെ നിൽക്കും. ഈ കേസ് വരുന്ന സമയത്ത് ഭയങ്കര എക്സ്പോഷർ ആയിരിക്കും, ഓ ഇദ്ദേഹത്തിനെതിരെ പീഡന പരാതി വന്നു. പക്ഷെ ഈ കേസ് വന്ന് വന്ന് തെളിയുന്ന സമയത്ത്, ഇത് നമ്മൾക്കട നമ്മുടെ ഭാഗത്ത് ന്യായം ഉണ്ടെന്ന് തെളിയുന്ന സമയത്ത് ഒരു കുഞ്ഞുങ്ങളും ഈ കേസ് റിപ്പോർട്ട് ചെയ്യത്തില്ല, ആദ്യം കിട്ടിയ എക്സ്പോഷറും കിട്ടത്തില്ല. അതാണ് വേറൊരു യാഥാർത്ഥ്യം. ഇപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം ഈ ശ്രീകുമാർ ഇതിനകത്ത് എങ്ങനെ ഒന്ന് പെട്ടു എന്നുള്ളതാണ്. എന്താണെങ്കിലും സ്നേഹ ശ്രീകുമാർ, ശ്രീകുമാറിന്റെ ഭാര്യ പുള്ളിക്കാരത്തി പറഞ്ഞിട്ടുണ്ട് ഈ കേസ് കഴിഞ്ഞിട്ട് ഞാനൊരു വരവ് വരും. അപ്പൊ കൂടുതൽ കാര്യങ്ങളും പുള്ളിക്കാരത്തിന്റെ വായിന്ന് വന്ന് വീഴാനുള്ള ചാൻസസ് ഉണ്ട്, കാണുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലുമൊക്കെ നടക്കട്ടെ, ഇത്രയേ ഉള്ളൂ പറയാൻ, കൂടുതലൊന്നും പറയാനില്ല. അപ്പം എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. അപ്പൊ ശരിയെങ്കിൽ ടാറ്റ, Bye bye.